മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദിലെ നൂറയും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അനീഷേന്റെ കുറ്റമാണ് ആദ്യം തന്നെ പറയുന്നത്. ചേട്ടൻ ഭയങ്കര ഓവറാണെന്ന് നൂറ പറയുന്നുണ്ട്. ചേട്ടൻ നിൽക്കേണ്ട ഗെയിമിൽ തന്നെ നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് ഈ ടാസ്ക് നല്ല രീതിയിൽ പോയേനേന്നൊക്കെ ആദില പറയുന്നുണ്ട്. അനു പക്ഷേ അങ്ങനെയൊന്നും അല്ല ചെയ്തതെന്നും ആദില പറയുന്നുണ്ട്. പക്ഷേ അനു ഒരു ഗെയിമറാണെന്ന് ആദില പറയുന്നുണ്ട്. നൂറ ആദിലേനോട് ചോദിക്കുകയാണ്, നമ്മൾ ശരിക്കും എന്തിനാണ് ഈ ഗെയിമിൽ ഇത്രയും എഫേർട്ട് ഇട്ട് കളിക്കേണ്ട ഒരാവശ്യവും ഇല്ല. നമുക്ക് എന്താണെങ്കിലും ക്യാപ്റ്റൻസി കിട്ടില്ല, എന്നെ ആരും എന്താണെങ്കിലും നോമിനേഷൻ ഫ്രീയിലായിട്ട് സെലക്ട് ചെയ്യാനും പോവില്ല. പിന്നെ ഞാൻ എന്തിനാണ് വെറുതെ എഫേർട്ട് ഇട്ട് കളിക്കുന്നത്? ഇന്നലെ എൻ്റെ മുഖത്ത് പാട് വരെ വന്നിട്ടുണ്ട്, പോറിയിട്ടുമുണ്ട്. ഞാൻ ഇന്നലെ കളിച്ചതുപോലെ കളിക്കുള്ളൂ. എനിക്ക് കുപ്പി കിട്ടിക്കഴിഞ്ഞാൽ അത് ഞാൻ ചെയ്യും, അല്ലാതെ വേറൊരു എഫേർട്ടും ഞാനിനി ഇതിനകത്തേക്ക് ഇടില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ മോക്ക് കൊളാക്കാൻ എഫേർട്ട് ഇട്ടൂടെ എന്ന് ആദില ചോദിക്കുന്നുണ്ട്. കൊളാക്കാൻ എഫേർട്ട് ഇട്ടിട്ട് എന്ത് കാര്യം, ഈ ടാസ്ക് എന്താണെങ്കിലും അവർ കൊളാക്കാൻ വേണ്ടി ഇരിക്കുന്നതാണെന്ന് നൂറ ആദിലനോട് പറയുന്നുണ്ട്. ഞാൻ എന്താണെങ്കിലും ഇന്ന് മര്യാദയ്ക്ക് കളിക്കൂല എന്ന് തന്നെ നൂറ പറയുന്നുണ്ട്.